അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ആൺകുട്ടികളാണെങ്കിലും ശരി പെൺകുട്ടികളാണെങ്കിലും ശരി, മക്കൾ എന്നുള്ളത് വളരെ വലിയ ഒരു കൺകുളിർമയും അലങ്കാരവും സന്തോഷവുമാണ്. പക്ഷേ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ, ആധുനിക കാലഘട്ടത്തിലും പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ പലരും വിഷമത്തോടുകൂടിയാണ്, സങ്കടത്തോടുകൂടിയാണ് അതിനെ കാണുന്നത്. പെൺമക്കളുണ്ടാവുക എന്നതിനെ അവർ ഇഷ്ടപ്പെടുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്ന കാലഘട്ടത്തിലെ ജനങ്ങളിൽ ഒരു വലിയ വിഭാഗം പെൺകുട്ടികൾ ജനിച്ചാൽ അവരെ കുഴിച്ചു മൂടിയിരുന്നു. ഇന്നും ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് ഗർഭാശയത്തിൽ വെച്ച് തന്നെ പരിശോധിച്ച് പെൺകുട്ടിയാണെങ്കിൽ ഭ്രൂണഹത്യ ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ ധാരാളമായി കാണുകയും ചെയ്യുന്നു. അവിടെ നീതിയുടെ മതമായ ഇസ്ലാം, തുല്യതയുടെയും കാരുണ്യത്തിൻ്റെയും മതമായ ഇസ്ലാം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നത് പെൺകുട്ടികൾ എന്നുള്ളത് വളരെ വലിയ ഒരു അനുഗ്രഹമാണ് എന്നാണ്. വളരെ വലിയ സന്തോഷവാർത്തയാണ് ഒരു പെൺകുട്ടി ജനിക്കുക എന്നത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ശൂറ നാൽപ്പത്തിരണ്ടാം അധ്യായം, അതിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ലില്ലാഹി മുൽക്കു സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ ആധിപത്യം അള്ളാഹുവിനുള്ളതാണ്. യഖ്ലുഖു മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നത് അവൻ സൃഷ്ടിക്കുന്നു. യഹബു ലിമൻ യശാഉ ഇനാസ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പെൺകുട്ടികളെ നൽകുന്നു. വയഹബു ലിമൻ യശാഉ ദുക്കൂർ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ആൺകുട്ടികളെയും നൽകുന്നു. അപ്പോൾ ആൺകുട്ടികളെ നൽകുന്നതും പെൺകുട്ടികളെ നൽകുന്നതും പ്രപഞ്ച സ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അള്ളാഹുവാണത് നൽകുന്നത്. വ്യക്തമായ പ്ലാനിങ്ങോടുകൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യർക്ക് പെൺകുട്ടികളെയോ ആൺകുട്ടികളെയോ നൽകുന്നത്. അത് അള്ളാഹുവിന്റെ തീരുമാനത്തിൽപ്പെട്ടതാണ്. ആകാശഭൂമികളുടെ ആധിപത്യമുള്ളവനും സ്രഷ്ടാവുമായ അള്ളാഹു ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു പെൺകുട്ടിയെ നൽകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെൺകുട്ടികളെ മാത്രം നൽകുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ തീരുമാനത്തിൽപ്പെട്ടതാണ്. അതിൽ നന്മയാണുള്ളത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് സൂറത്തു നഹ്ൽ, ഖുർആനിലെ പതിനാറാം അധ്യായത്തിലെ സൂറത്തു അൻ-നഹ്ലിലെ അൻപത്തി എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ, അവർക്ക് ഒരു പെൺകുട്ടിയെ കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി ജനിച്ചു എന്നുള്ളത് സന്തോഷവാർത്തയാണ്. ഉമ്മയുടെ ഗർഭാശയത്തിൽ വളരുന്നത് ഒരു പെൺകുഞ്ഞാണ് എന്നറിഞ്ഞാൽ അത് സന്തോഷകരമായ കാര്യമാണ്. അതുകൊണ്ട് ആൺകുട്ടികൾ മാത്രമല്ല സന്തോഷം, ആൺകുട്ടിയും സന്തോഷമാണ്, പെൺകുട്ടികളും സന്തോഷമാണ്. അവരുടെ ജനനത്തെക്കുറിച്ചുള്ള വാർത്ത സന്തോഷവാർത്തയാണ് എന്നാണ് പരിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികളോട് ഒരു നിലക്കുമുള്ളൊരു പ്രയാസമോ വെറുപ്പോ തോന്നാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിന്റെ സുചിന്തിതമായ നിയമം. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം. ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സിൽസിലത്തു സഹീഹയിൽ ഈ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. അൻ ഉഖ്ബത ബിൻ ആമിരിൻ ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ലാ തക്റഹുൽ ബനാത്ത്, നിങ്ങൾ പെൺകുട്ടികളെ വെറുക്കരുത്. അത് പറയാനുള്ള കാരണം പെൺകുട്ടികളുടെ ജനനത്തെ വെറുപ്പോടുകൂടി കണ്ടിരുന്ന ഒരു സമൂഹം അവിടെ ഉണ്ടായിരുന്നു. ഇന്നും ഈ പ്രവാചകന്റെ വാക്ക് വളരെ പ്രസക്തമാണ്. ലാ തക്റഹുൽ ബനാത്ത്, പെൺകുട്ടികളെ നിങ്ങൾ വെറുക്കരുത്. അവർ ജനിച്ചു എന്ന് പറഞ്ഞാൽ മുഖം ചുളിയരുത്, സന്തോഷം നഷ്ടപ്പെടരുത്, ഒരു പ്രയാസമുണ്ടാവരുത്. എന്താണ് കാരണം? ഫഇന്നഹുന്ന, തീർച്ചയായും പെൺകുട്ടികളുടെ പ്രത്യേകത അൽ മുഅ്നിസാത്ത്, നിങ്ങൾക്ക് ആശ്വാസവും സമാധാനവും നൽകുന്നവരാണ് പെൺകുട്ടികൾ. ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യയുടെ റോളിൽ നിന്നുകൊണ്ട്, മാതാപിതാക്കളുടെ കാര്യത്തിലാണെങ്കിൽ പെൺമക്കളുടെ റോളിൽ നിന്നുകൊണ്ട്, ഒരു സഹോദരനെ സംബന്ധിച്ചിടത്തോളം സഹോദരിയുടെ റോളിൽ നിന്നുകൊണ്ട്, അതേപോലെ തന്നെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഉമ്മമാരുടെ റോളിൽ നിന്നുകൊണ്ട്, അങ്ങനെ എങ്ങനെ നോക്കിയാലും പെൺകുട്ടികൾ ആശ്വാസമാണ്. നിങ്ങൾ നോക്കൂ, ഒരു വീട്ടിൽ പെൺകുട്ടികളുണ്ടെങ്കിൽ ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പെൺകുട്ടികളായിരിക്കും. അവരുടെ സഹോദരന്മാരെ നോക്കുന്നത്, അവരുടെ വസ്ത്രം, അവർക്കുള്ള ഭക്ഷണം, മാതാപിതാക്കളെ നോക്കുന്നത്, സംരക്ഷിക്കുന്നത്, ഭർത്താവിന്റെ കാര്യം ചെയ്യുന്നത്, മക്കളുടെ കാര്യം ചെയ്യുന്നത് ഒക്കെ സ്ത്രീ കേന്ദ്രീകൃതമായിട്ടാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പുരുഷന്മാരുടെ ജോലി അധികവും പുറത്താണെങ്കിൽ വീടിനെ സംരക്ഷിക്കുന്നതും നോക്കുന്നതുമൊക്കെ പെൺകുട്ടികളാണ്. പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ആശ്വാസത്തിന്റെ വാക്കുകൾ പറയുന്നത് പെൺകുട്ടികളാണ് അധികവും. അത് മാതാപിതാക്കളോടാണെങ്കിലും ഭർത്താവിനോടാണെങ്കിലും സഹോദരന്മാരോടാണെങ്കിലുമൊക്കെ അവർക്ക് ആശ്വാസത്തിന്റെ വാക്കുകൾ നൽകിക്കൊണ്ട് അവരുടെ കൂടെ നിൽക്കുന്നത് പെൺകുട്ടികളാണ്. ഭാര്യമാരും അങ്ങനെ തന്നെയാണ്, ഉമ്മമാരും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവർ മുഅ്നിസാത്തുകളാണ്. വാർദ്ധക്യത്തിലൊക്കെ മാതാപിതാക്കൾ ആൺകുട്ടികൾ അടുത്തുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ പെൺകുട്ടികൾ അടുത്ത് വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം എല്ലാ നിലക്കും ഖിദ്മത്ത് ചെയ്തുകൊണ്ട് ഒരു വീട്ടിൽ വളരെ വലിയ അനുഗ്രഹമായി നിലകൊള്ളുന്നവളാണ് പെൺകുട്ടികൾ. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത് അവർ മുഅ്നിസാത്തുകൾ മാത്രമല്ല, മറിച്ച് അൽ ഗാലിയാത്ത്, വിലപിടിപ്പുള്ളവരാണ്.
മൂല്യമേറിയവരാണ്, വലിയ നിധിയാണ്, വലിയ ധനമാണ് പെൺകുട്ടികൾ. അതുകൊണ്ട് ഒരിക്കലും പെൺകുട്ടികളെ വെറുക്കരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ തന്റെ മകളായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ എന്തുമാത്രം പരിഗണിച്ചിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വീട്ടിലേക്ക് വരുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറയാറുള്ളത് മർഹബൻ ബിബ്നതി എന്നാണ്. എന്റെ മോൾക്ക് സ്വാഗതം, എന്റെ മോൾക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ അത് പ്രകടിപ്പിച്ചുകൊണ്ട് അവരെ സ്വാഗതം ചെയ്യുമായിരുന്നു എന്നാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്നുണ്ട്, കാനത്ത് ഇദാ ദഖലത് അലൈഹി, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് വന്നാൽ ഖാമ ഇലൈഹ, അവളെ സ്വീകരിക്കാൻ വേണ്ടി, ഫാത്തിമ റളിയല്ലാഹു അൻഹയെ സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് അങ്ങോട്ട് പോകും, വെയിറ്റ് ചെയ്യൂല, അത്രയും തിരക്കാണ് മകളെ കാണാൻ. ഫഅഖദ ബിയദിഹ, എന്നിട്ട് മകളുടെ കൈപിടിക്കും. വഖബ്ബലഹ, ആ മകളെ ചുംബിക്കും. വ അജ്ലസഹ ഫീ മജ്ലിസിഹി, എന്നിട്ട് തന്റെ ഇരിപ്പിടത്തിൽ തന്റെ മകളെ ഇരുത്തും. നോക്കൂ, സ്നേഹവും ആദരവും പരിഗണനയും എല്ലാം നൽകിക്കൊണ്ടുള്ള ഒരു സമീപനമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നത്. അപ്രകാരമായിരിക്കണം എല്ലാ മുസ്ലിമീങ്ങളും എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു എന്ന് മാത്രമല്ല, പെൺകുട്ടികളെ കരുതലോടുകൂടി അവരുടെ കാര്യം ശ്രദ്ധിക്കുകയും അവരെ സ്നേഹിക്കുകയും അവരെ പരിഗണിക്കുകയും അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്താൽ അത് പരലോകത്ത് വമ്പിച്ച പ്രതിഫലത്തിനും ശ്രേഷ്ഠതകൾക്കും ദറജകൾക്കും കാരണമായി തീരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ആല ജാരിയതൈൻ, ആരെങ്കിലും രണ്ട് പെൺകുട്ടികളെ നന്നായി പോറ്റി വളർത്തിയാൽ, ഇത് ഉമ്മാക്കും ഉപ്പാക്കും സഹോദരന്മാർക്കുമൊക്കെ ബാധകമായിട്ടുള്ള വേർഡാണ്. രണ്ട് പെൺകുട്ടികളുടെ കാര്യം നന്നായി ശ്രദ്ധിച്ച് അവരെ പോറ്റി വളർത്തിയാൽ ഹത്താ തബ്ലുഗ, അവർ പ്രായപൂർത്തിയാകുന്നത് വരെ അല്ലെങ്കിൽ അവരെ കല്യാണം കഴിപ്പിച്ചു വിടുന്നത് വരെ, ജാഅ യൗമൽ ഖിയാമത്തി അന വഹുവ വദമ്മ അസാബിഅഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ രണ്ട് വിരലുകൾ ഉയർത്തി കാണിച്ചിട്ട് അതിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഈ രണ്ട് വിരലുകൾ എങ്ങനെയാണോ അടുത്ത് നിൽക്കുന്നത് അതേപോലെ ഖിയാമത്ത് നാളിൽ ഞാൻ അവരുടെ കൂടെയായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു ബത്താൽ റഹിമഹുല്ല പറഞ്ഞ വളരെ ശ്രദ്ധേയമായ ഒരു വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഹഖ്ഖുൻ അലാ മൻ സമിഅ ഹാദൽ ഹദീസ് അൻ യഅമല ബിഹി ലിയകൂന റഫീഖൻ നബിയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ജന്ന. ഈ ഹദീസ് കേൾക്കുന്ന ഏതൊരാളും ഇതനുസരിച്ച് പ്രവർത്തിക്കൽ അവരുടെ മേൽ ബാധ്യതയാണ്, ഖിയാമത്ത് നാളിൽ സ്വർഗത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെയാകുവാൻ വേണ്ടി. വലാ മൻസിലത്തുൻ ഫിൽ ആഖിറ അഫ്ളലു മിൻ ദാലിക്, ഇതിനേക്കാൾ അഫ്ളലായ മറ്റൊരു ദർജയില്ല.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയാവുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ദറജ വേറെന്താണുള്ളത്? അതാർക്ക് ലഭിക്കുന്നതാണ്? പെൺകുട്ടികളെ നന്നായി പോറ്റി വളർത്തുന്ന ആളുകൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അത്രയും വലിയ ദറജ പരലോകത്ത് ഈ ആളുകൾക്കുണ്ട്. പെൺകുട്ടികളെ പരിഗണിക്കുന്നവർക്കും അവരെ നന്നായി പോറ്റി വളർത്തുന്നവർക്കുമുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് ഒരു ഉമ്മ അവരുടെ വീട്ടിൽ വന്നു. അവർക്ക് കൊടുക്കാൻ മൂന്ന് ഈത്തപ്പഴം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ രണ്ടുപേർക്കും അത് കൊടുത്തു, ഒന്ന് ഉമ്മാക്കും കൊടുത്തു. അവരുടെ കൈകളിലുള്ളത് തീർന്നപ്പോൾ ആ ഉമ്മ തന്റെ കയ്യിലുള്ള ഈത്തപ്പഴം രണ്ടാക്കി പകുത്ത് ആ രണ്ട് പെൺകുട്ടികൾക്ക് കൊടുത്തു. ഈ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മനുബ്തിലിയ മിൻ ഹാദിഹിൽ ബനാതി ബിശൈഇൻ, ആർക്കെങ്കിലും പെൺകുട്ടികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയും ആ നിലക്ക് അവർക്ക് പെൺകുട്ടികളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുകയും ചെയ്താൽ കുന്നലഹു സിത്രൻ മിനന്നാർ, നരകത്തിൽ നിന്ന് അവർ ഇവർക്ക് കാവലായിരിക്കുമെന്നാണ്. എന്തുകൊണ്ടാണ് അവിടെ പരീക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ? കാരണം അക്കാലഘട്ടത്തിൽ പെൺകുട്ടികൾ ജനിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരൊക്കെ പലരെയും പരിഹസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അത് കേൾക്കുമ്പോൾ പലർക്കും പ്രയാസമുണ്ടായിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ പ്രയാസപ്പെടണ്ട, നിങ്ങൾ സങ്കടപ്പെടണ്ട. സമൂഹമുണ്ടാക്കി തീർത്തിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അത്തരം ആരോപണങ്ങൾ, അത്തരം ചിന്താഗതികൾ, അതിന്റെ പേരിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രയാസം ഉണ്ടായാൽ നിങ്ങൾ ക്ഷമിക്കുക. കാരണം ഈ പെൺകുട്ടികളിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് കുന്നലഹു സിത്രൻ മിനന്നാർ എന്നാണ്. നരകത്തിൽ നിന്ന് അവർ ഒരു കാവലായി, ഒരു ഹിജാബായി, ഒരു മറയായി നിലകൊള്ളുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ആ വ്യക്തികൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മുസ്നദിലുള്ളത് മനുബ്തുലിയ മിൻ ഹാദിഹിൽ ബനാതി ബിശൈഇൻ, പെൺകുട്ടികൾ കാരണത്താൽ ആരെങ്കിലും പരീക്ഷിക്കപ്പെട്ടാൽ, എന്നാൽ ഫഅഹ്സന ഇലൈഹിന്ന, ഏറ്റവും നല്ല രൂപത്തിൽ ആ പെൺകുട്ടികൾ ആരെങ്കിലും വളർത്തിയാൽ കുന്ന സിത്രൻ ലഹു മിനന്നാർ, അവർ നരകത്തിൽ നിന്ന് ഇവർക്ക് ഒരു കാവലായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അബൂദാവൂദ് റഹ്മഹുള്ളയുടെ സുനനിൽ കാണാം, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ആല സലാസ ബനാത്തിൻ, മൂന്ന് പെൺകുട്ടികൾ ആരെങ്കിലും പോറ്റി വളർത്തിയാൽ ഫഅദ്ദബഹുന്ന, അവർക്ക് അദബുകൾ പഠിപ്പിച്ചു കൊടുക്കുക, നല്ല നല്ല മര്യാദകൾ, ദീനീ കാര്യങ്ങൾ, ഖുർആൻ, ഹദീസ് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. വസവ്വജഹുന്ന, എന്നിട്ട് അവർക്ക് നല്ല ഭർത്താക്കന്മാരെ കണ്ടെത്തി അവരുടെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. വ അഹ്സന ഇലൈഹിന്ന, അവരോട് ഏറ്റവും നല്ല നിലക്ക് വർത്തിക്കുകയും ചെയ്താൽ ഫലഹുൽ ജന്ന, അവർക്ക് സ്വർഗമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നു, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് അദ്ദേഹം കേട്ടു, മൻ കാന ലഹു സലാസു ബനാത്തിൻ ഫസബറ അലൈഹിന്ന, മൂന്ന് പെൺകുട്ടികളുണ്ടായി, എന്നിട്ട് വളരെ ക്ഷമയോടുകൂടി അവരെ പോറ്റി വളർത്തി. വ അത്അമഹുന്ന വ സഖാഹുന്ന, അവർക്ക് ഭക്ഷണം കൊടുത്തു, വെള്ളം കൊടുത്തു. വ കസാഹുന്ന മിൻ ജിദതിഹി, അങ്ങനെ തന്റെ ചിലവിൽ നിന്ന് അവർക്ക് വസ്ത്രം നൽകി. അങ്ങനെയാണെങ്കിൽ കുന്നലഹു ഹിജാബം മിനന്നാരി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവർ നരകത്തിൽ നിന്നൊരു ഹിജാബായി, മറയായി നിങ്ങൾക്ക് മാറും. ആ പെൺകുട്ടികൾ കാരണത്താൽ നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതാകുന്നു. ഇത് മാതാപിതാക്കൾക്ക് മാത്രം പറയപ്പെട്ടിട്ടുള്ളതല്ല, മറിച്ച് ഇമാം തിർമിദി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മൻ കാന ലഹു സലാസു ബനാത്തിൻ, മൂന്ന് പെൺകുട്ടികൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, ഔ സലാസു അഖവാത്തിൻ, അല്ലെങ്കിൽ മൂന്ന് സഹോദരിമാർ. അപ്പോൾ മാതാപിതാക്കളല്ല, ഒരാൾക്കൊരു സഹോദരൻ, അയാൾക്ക് മൂന്ന് സഹോദരികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണ്ടായാലും, ഔ ഇബ്നത്താനി, രണ്ട് പെൺകുട്ടികൾ, അല്ലെങ്കിൽ ഔ ഉഖ്താനി, രണ്ട് സഹോദരിമാരുണ്ടെങ്കിൽ, ഫഅഹ്സന സുഹ്ബതഹുന്ന, പക്ഷേ ആ സഹോദരിമാരോട് ഏറ്റവും നല്ല നിലക്ക് ആ സഹോദരൻ വർത്തിച്ചു. അതേപോലെ തന്നെ ആ മക്കളോട് മാതാപിതാക്കൾ ഏറ്റവും നല്ല നിലക്ക് അവരെ പോറ്റിയാൽ, വത്തഖല്ലാഹ ഫീഹിന്ന, അവരുടെ കാര്യത്തിൽ അവർ അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്താൽ, എന്ന് പറഞ്ഞാൽ മതത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഹറാമ് ഹലാലുകൾ പരിഗണിച്ചുകൊണ്ട് അവരെ പോറ്റി വളർത്തിയാൽ, ഫലഹുൽ ജന്ന, അവർക്ക് സ്വർഗമുണ്ട് എന്നാണ്. അപ്പോൾ നരകത്തിൽ നിന്ന് മോചനം, സ്വർഗത്തിൽ പ്രവേശനം. മാത്രമല്ല സ്വർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള ഒരു സുഹബത്ത് അതും ലഭിക്കുന്നതാണ്. ഇതിനേക്കാൾ വലിയ ദറജ വേറെന്താണുള്ളത്? അതിനൊക്കെ കാരണമായി തീരുന്നത് പെൺകുട്ടികളുടെ വിഷയമാണ്. അതുകൊണ്ട് രണ്ട് പെൺകുട്ടിയാണെങ്കിലും ശരി, മൂന്ന് പെൺകുട്ടികളാണെങ്കിലും ശരി, ഇനി ഒരു പെൺകുട്ടിയാണെങ്കിലും ശരി, അവരൊക്കെ വളരെ വലിയ അനുഗ്രഹമാണ് പരലോകത്ത് എന്നാണ് ഈ ഹദീസുകളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കി തരുന്നത്. പരിശുദ്ധ ഖുർആനിലൂടെയും ഹദീസിലൂടെയും ഇസ്ലാം ലോകത്തെ പഠിപ്പിക്കുന്നത് മൂല്യമേറിയവരാണ് പെൺകുട്ടികൾ. അവരെ ഒരിക്കലും വെറുക്കരുത്. ഏറ്റവും നല്ല രൂപത്തിൽ അവരോട് പെരുമാറണം. അവരുടെ വസ്ത്രം, അവരുടെ പാർപ്പിടം, അവരുടെ ഭക്ഷണം, അവരുടെ വെള്ളം, മതപരമായ വിദ്യാഭ്യാസം, ധാർമ്മികമായ ബോധം നൽകി, അങ്ങനെ എല്ലാ അർത്ഥത്തിലും അവരെ പരിഗണിക്കണം. അവർക്ക് മതവിദ്യാഭ്യാസം നൽകണം, അവരെ സംരക്ഷിക്കണം, നല്ല നിലക്ക് അവരെ കല്യാണം കഴിപ്പിച്ചു വിടുകയും വേണം. നല്ല ഭർത്താക്കന്മാരെ അവർക്ക് വേണ്ടി കണ്ടെത്തണം. അങ്ങനെ പെൺകുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന ആളുകൾ അവരാണ് മഹത്വമേറിയ ആളുകൾ, അവരാണ് മാന്യന്മാർ. അല്ലാതെ പെൺകുട്ടികളെ വെറുക്കുക, പെൺകുഞ്ഞാണ് ജനിച്ചത് എന്ന് പറഞ്ഞാൽ വെറുപ്പ് പ്രകടിപ്പിക്കുക, അവരെ പോറ്റി വളർത്തുന്നതിൽ പ്രയാസം തോന്നുക തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ സമൂഹം ഉണ്ടാക്കിയിട്ടുള്ള തെറ്റായ ചിന്താഗതികളും അനാചാരങ്ങളും അക്രമങ്ങളും അനീതിയുമാണ്. അത്തരം അനീതിയോ അതിക്രമങ്ങളോ ഇസ്ലാമിൽ കാണുക സാധ്യമല്ല. ഇസ്ലാമിന്റെ മഹത്വം മനസ്സിലാക്കുക, ഇസ്ലാം പെൺകുട്ടികൾക്ക് സ്ത്രീകൾക്ക് നൽകുന്ന ആദരവും ബഹുമാനവും മനസ്സിലാക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.